കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിക്കും. ജൂൺ 28-ന് രാവിലെ 9-ന് മനിശ്ശേരി K.M. ഓഡിറ്റോറിയത്തിലാണ് വിജയോത്സവം സംഘടിപ്പിക്കുകയെന്ന് ബാങ്ക് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിജയോത്സവത്തിൽ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് വിജയികളുമായി സംവദിക്കുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2024-25 അധ്യയന വർഷത്തിൽ 10, 12 ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള അനങ്ങനടി, അമ്പലപ്പാറ, മണ്ണൂർ, ലക്കിടിപ്പേരൂർ, വാണിയംകുളം പഞ്ചായത്തുകളിലെയും ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലെയും വിദ്യാലയങ്ങളിലെ വിജയികളെയാണ് അനുമോദിക്കുക. SSLC, CBSE, ICSE, +2 വിജയികളെ അനുമോദിക്കുന്നതിനൊപ്പം ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ 10, 12 ക്ലാസ് പരീക്ഷകളിൽ 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും അനുമോദിക്കും. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ തിരഞ്ഞെടുത്ത ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്യും. നരിവേട്ട സിനിമയിലെ ബാലതാരങ്ങളായ മിഖ, മിയ എന്നിവരെയും ചടങ്ങിൽ അനുമോദിക്കും. മനിശ്ശേരി K.M. ഓഡിറ്റോറിയത്തിലാണ് വിജയോത്സവം. ഷൊർണൂർ MLA P Mammikutty ഉദ്ഘാടനം ചെയ്യും.
ബാങ്ക് പരിധിക്കകത്തെ, അതായത് അഞ്ച് പഞ്ചായത്തിലെയും ഒരു മുനിസിപ്പാലിറ്റിക്കകത്തെയും SSLC, +2 ക്ലാസ്സുകളിൽ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ്. അതിൽ CBSE വിഭാഗത്തിൽ പഠിക്കുന്നവരും ഇതോടൊപ്പം ഉണ്ട്. കഴിഞ്ഞ വർഷമില്ലാത്ത ഒരു പ്രത്യേകത, കഴിഞ്ഞ വർഷം ബാങ്ക് പരിധിക്കകത്തെ സ്കൂളുകളിൽ നിന്നുള്ള എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അനുമോദനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിച്ചിരുന്നെങ്കിൽ, ഇപ്രാവശ്യം ബാങ്ക് പരിധിക്കകത്ത് നിന്ന് പഠിക്കാൻ പുറത്തു പോകുന്ന, പുറത്ത് സ്കൂളുകളിൽ നിന്നും എ+ നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ഇതോടൊന്നിച്ച് അനുമോദിക്കുന്ന പരിപാടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കമ്പ്യൂട്ടറൈസേഷൻ പൂർണ്ണമായ അർത്ഥത്തിൽ പൂർത്തീകരിച്ചു. RTGS, NEFT, IMPS പോലുള്ള സംവിധാനങ്ങൾ പുനഃസ്ഥാപിച്ചു. ഇത് വളരെ കാര്യക്ഷമമാകുന്നു. UPI സേവനങ്ങൾ ഏർപ്പെടുത്താനുള്ള അംഗീകാരം കിട്ടി. അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റത്തിലൂടെ പണം കൈമാറുന്നതിനുള്ള സൗകര്യം നമുക്കായി. മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഇപ്പോൾ പ്രവർത്തനക്ഷമമായി. ഒരു കമേഴ്സ്യൽ ബാങ്കിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ bank chairman U Rajagopal, managing director doctor M Ramanunni, general manager in charge S Sanjeev എന്നിവർ പങ്കെടുത്തു. News bureau, Ottapalam.